Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂരിൽ ചിട്ടി തട്ടിപ്പ് നടത്തി മുങ്ങിയയാൾ അറസ്റ്റിൽ. ഷൊർണൂർ മൈത്രി എന്റർപ്രൈസസ് എന്ന പേരിൽ കുറി നടത്തി നിരവധി ആളുകളിൽ നിന്നും പണം പിരിച്ച് മുങ്ങിയ ഷൊർണൂർ ഹൈദ്രോസ് ലൈനിൽ രഞ്ജിത്തിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2023-ൽ ഷൊർണൂർ സ്വദേശിനി ഗീതയ്ക്ക് കാലാവധി തീർന്ന ശേഷവും പണം നൽകാതിരുന്നതിനെ തുടർന്ന് നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. കേസെടുത്ത വിവരം അറിഞ്ഞ രഞ്ജിത്ത് നാട്ടിൽ നിന്ന് ആലപ്പുഴയിലേക്ക് മുങ്ങുകയായിരുന്നു. ആലപ്പുഴ കലവൂരിൽ സെക്യൂരിറ്റി ജോലി ചെയ്യുന്നതിനിടെയാണ് ഇയാളെ പിടികൂടിയത്. 10 ലക്ഷത്തോളം രൂപ പലർക്കായി നൽകാനുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതിൽ 10 പേർ പരാതിയും നൽകിയിട്ടുണ്ട്. കുറി നടത്തി മുങ്ങിയ രഞ്ജിത്ത് നിരവധി പേർക്ക് പണം നൽകാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഷൊർണൂർ ഇൻസ്പെക്ടർ രവികുമാറിന്റെ നേതൃത്വത്തിൽ SI K M Davy, ASI K Anilkumar, പോലീസുകാരായ T A Riyas, Sajeesh, Aji എന്നിവരാണ് കേസ് അന്വേഷിച്ചത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.